ചെങ്ങരൂർ ശ്രീ ശുഭാനന്ദാശ്രമത്തിന്റെ 51-ാമത് വാർഷിക മഹോത്സവത്തിന് കൊടിയേറി. ആശ്രമം മുഖ്യ ആചാര്യൻ കെ.എം. കൃഷ്ണൻകുട്ടി കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചതോടെയാണ് ഉത്സവത്തിന് തുടക്കമായത്.
ശ്രീ ശുഭാനന്ദ ഗുരുദേവന്റെ പാദസ്പർശം കൊണ്ട് പവിത്രമായ ചെങ്ങരൂർ ശ്രീ ശുഭാനന്ദ ആശ്രമത്തിന്റെ 51 വാർഷിക മഹോത്സവത്തിനാണ് തുടക്കമായത്. ആശ്രമം മുഖ്യാചാര്യൻ കെ.എം. കൃഷ്ണൻകുട്ടി തൃക്കൊടി ഉയർത്തിയതോടെയാണ് ഉത്സവ ആഘോഷം ആരംഭിച്ചത്.
ഉയരട്ടെ കൊടി ഉയരട്ടെ, ശുഭാനന്ദ കൊടി ഉയരട്ടെ, ഉയരട്ടെ കൊടി ഉയരട്ടെ, ഉയരട്ടെ കൊടി ഉയരട്ടെ, ഉയരട്ടെ കൊടി ഉയരട്ടെ, ശുഭാനന്ദ കൊടി ഉയരട്ടെ. സത്യവും ധർമ്മവും മുഖവുരാ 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 ശുഭാനന്ദ കൊടി ഉയരട്ടെ. ജയിച്ചല്ലോ കൊടി ജയിച്ചല്ലോ, ശുഭാനന്ദ കൊടി ജയിച്ചല്ലോ, ജയിച്ചല്ലോ കൊടി ജയിച്ചല്ലോ, ശുഭാനന്ദ കൊടി ജയിച്ചല്ലോ, ജയിച്ചല്ലോ കൊടി ജയിച്ചല്ലോ, ശുഭാനന്ദ കൊടി ജയിച്ചല്ലോ.
ആത്മബോധോദയ സംഘത്തിലെ വിവിധ ശാഖാ ആശ്രമങ്ങളുടെ ചുമതല വഹിക്കുന്ന ആചാര്യന്മാരായ എ.കെ. പുരുഷോത്തമൻ, പ്രസാദ് ഡി, ടി.കെ. രാമചന്ദ്രൻ തുടങ്ങിയവരും ആചാരകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് കേന്ദ്ര ഫിലിം സെൻസർ ബോർഡ് അംഗം ശിവകുമാർ അമൃതകല അവതരിപ്പിച്ച സോപാന സംഗീതവും ആശ്രമത്തിൽ നടന്നു. മാധ്യമപ്രവർത്തകൻ വിഷ്ണു പുതുശ്ശേരി വഴിപാടായി സമർപ്പിച്ച സോപാന സംഗീത പരിപാടി തൃക്കൊടിയേറ്റ് ദിനത്തിൽ അനുഗ്രഹമായി മാറി.
സ്വരൂപനാ തമ്പുരാനേ, അത്തലകറ്റിയൻ സങ്കടം തീർക്കുന്ന, അത്തലകറ്റിയൻ സങ്കടം തീർക്കുന്ന ആനന്ദമൂർത്തിയെ വന്ദിക്കുന്നേ, ആനന്ദമൂർത്തിയെ വന്ദിക്കുന്നേ. എന്നാത്മമിത്രത്തെ ശത്രുവിൻ കയ്യിൽ നിന്ന്, എന്നാത്മമിത്രത്തെ ശത്രുവിൻ കയ്യിൽ നിന്ന് ഉദ്ധരിച്ചിടുന്ന ദൈവവും നീ.
തുടർന്ന് നടന്ന സമ്മേളനത്തിൽ സാമൂഹ്യ പ്രവർത്തകൻ അജയകുമാർ വല്യെഴുത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി.
എന്താണ് ഈ ഗുരുക്കന്മാരൊക്കെ ഉദ്ദേശിച്ചത്? സനാതനധർമ്മത്തിന്റെ മൂല്യങ്ങൾ എന്താണ് മുമ്പോട്ട് വയ്ക്കുന്നത്? ഇന്ന് ഒരുപാട് വിവാദങ്ങളിലൂടെ കടന്നു പോകണം. സനാതനധർമ്മമില്ല, സന്യാസിവര്യന്മാരെയൊക്കെ അല്ലെ ഋഷിവര്യന്മാരെയൊക്കെ എന്തോ നവോത്ഥാന നായകന്മാരാക്കി ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട കാര്യമാണ്, നമുക്കെതിരെ ഏതോ ഒരു ദുർശക്തി, അത് ഇന്ന് തുടങ്ങിയതല്ല, 12,000 വർഷങ്ങളായിട്ട് സനാതനധർമ്മത്തെ നശിപ്പിക്കുവാനായിട്ട്.
മനുഷ്യാവകാശ പ്രവർത്തകൻ ഭക്തി ജോസഫ്, ശാഖാകർമ്മി കെ എം കൃഷ്ണൻകുട്ടി, ശാഖാ കമ്മിറ്റി അംഗങ്ങളായ രതീഷ് കുമാർ പി, എം കെ രാജൻ, ഉത്സവ കമ്മിറ്റി അംഗങ്ങളായ K N Krishnankutty, M G Thankappan, Anilkumar, P K Rajasekharan, Sarath Krishna, Vishnu Puthussery, Ratheesh A S തുടങ്ങിയവർ സംസാരിച്ചു. വൈകിട്ട് മഹിളാ സമാജം പ്രവർത്തകർ അവതരിപ്പിച്ച മെഗാ തിരുവാതിരയും ഗുരുനടയിൽ അരങ്ങേറി. 51 വനിതകളാണ് തിരുവാതിരയിൽ പങ്കെടുത്തത്. ശുഭാനന്ദ ഗുരുദേവന്റെ പാദസ്പർശ ഭൂമിയിൽ എല്ലാ വർഷവും തിരുവാതിര അവതരിപ്പിക്കാൻ കഴിഞ്ഞത് മഹാഭാഗ്യമാണെന്ന് മഹിളാ സമാജ അംഗങ്ങൾ പറഞ്ഞു.
അഴകോർത്തു കുലുക്കി അണിമയിൽ പൊൻകറുക പൂമാലിക ചാർത്തി അറിവിൻ പുറമെല്ലാം ഒരു നിമിഷത്താൽ തീർക്കും ശിവനന്ദന മുനിവന്ദിത ഗണനാഥ നമസ്തേ. അറിവിൻ പുറമെല്ലാം ഒരു നിമിഷത്താൽ തീർക്കും ശിവനന്ദന മുനിവന്ദിത ഗണനാഥ നമസ്തേ.
കളുടെ പാദസ്പർശമേറ്റ പുണ്യഭൂമിയായ ചെങ്ങരൂർ ശുഭാനന്ദാശ്രമത്തിലെ മഹിളാ സമാജത്തിന്റെ ഒരു മെഗാ തിരുവാതിര ഇവിടെ അരങ്ങേറി കഴിഞ്ഞിരിക്കുകയാണ്. ഭഗവാൻ ഇത്രയധികം ഭംഗിയായി നടത്തുവാൻ അനുഗ്രഹിച്ച കൃപയ്ക്ക് ഞങ്ങൾ നന്ദി.
ശുഭാനന്ദ ഗുരുദേവ തിരുവടികളുടെ പാദസ്പർശം കൊണ്ട് പുണ്യമായ ചെങ്ങരൂർ ശ്രീ ശുഭാനന്ദാശ്രമത്തിലെ ഇവിടെ ഈ ആശ്രമത്തിലെ മഹിളാ സമാജം നടത്തിയ ഈ മെഗാ തിരുവാതിര വളരെ ഭംഗിയായി നടത്തുവാൻ ആ ഭഗവാന്റെ അനുഗ്രഹം ഞങ്ങൾക്ക് ഏവർക്കും ഉണ്ടായി. യാതൊരു തെറ്റും കൂടാതെ ഇത്രയും ഭംഗിയായി നടത്തുവാൻ ആ ഭഗവാൻ ഞങ്ങളെ അനുഗ്രഹിച്ചു.
ജനുവരി 14 വരെയാണ് ഉത്സവ പരിപാടികൾ നടക്കുന്നത്.